നടുവിൽ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ പുറഞ്ഞാൽ മണ്ണം കണ്ട് റോഡിന് സമീപത്തെ തോടാണ് സ്വകാര്യ വ്യക്തികൾ ചേർന്ന് നികത്തുന്നതായി ആരോപണമുയർന്നത്. വർഷങ്ങളായി ഈ പ്രദേശത്തെ വെള്ളം ഒഴുകിപ്പോകുന്ന പ്രധാന തോടാണിത്. 12 മീറ്ററോളം വീതിയുള്ള തോട് 6 മീറ്ററോളം മണ്ണിട്ട് നികത്തിയാണ് പാലം പണിയുന്നത് എന്നാണ് ആരോപണം. ചപ്പാത്ത് പൊളിക്കാതെയാണ് പാലം പണിയുന്നതും. വെള്ളം ഒഴുകിപ്പോകേണ്ട തോട് മൂടി പാലം നിർമ്മിക്കുകയാണെങ്കിൽ ഈ മേഖല വെള്ളത്തിലാകുമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നിരവധി വീട്ടുകാർക്ക് ഇത് ഭീഷണിയുമാണ്. മഴക്കാലത്ത് മിക്കപ്പോഴും ഈ തോട് കരകവിഞ്ഞ് ഒഴുകാറുമുണ്ടത്രേ. കഴിഞ്ഞ ദിവസം പ്രവൃത്തി നിർത്തിവെക്കുവാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയെങ്കിലും എല്ലാ ഉത്തരവുകളും അവഗണിച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഘടിച്ചെത്തിയ നാട്ടുകാർ പോലീസിനെയും റവന്യൂ വകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിർമ്മാണ പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയുമായിരുന്നു. News bureau, Iritty.